അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയ സഹോദരന്മാരെ, നമുക്കിനി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരെക്കുറിച്ച് പറയാം. അവിടുത്തെ ആദ്യത്തെ ഭാര്യ ഖദീജത്തുൽ കുബറ റളിയല്ലാഹു അൻഹായാണെന്ന് നമുക്കൊക്കെ അറിയാമല്ലോ. ഖദീജ റളിയല്ലാഹു അൻഹാക്ക് നേരത്തെ താഹിറ എന്നൊരു പേരിൽ അറിയപ്പെട്ടിരുന്നു. ഇവർ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിക്കാഹ് ചെയ്യുന്നതിന് മുമ്പ് അബി ഹാലത്ത് ബിനു സുറാറത്തു തമീമി എന്ന ഒരാളുടെ ഭാര്യയായിരുന്നു. ഈ ഭർത്താവിൽ അവർക്ക് ഹിന്ദ് എന്ന് പറയുന്ന ഒരു മകനുണ്ടായി. ഹിന്ദ് പേര് കേൾക്കുമ്പോൾ സ്ത്രീകളുടേതാണെങ്കിലും അത് മകന് ആണ് എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അദ്ദേഹം സഹാബിയായി പിന്നീട്, അതുമാത്രമല്ല ബദറിലും ഉഹദിലുമൊക്കെ പങ്കെടുത്ത വിശ്രുതനുമാണ്. മറ്റൊരു കുട്ടി കൂടി ഉണ്ടായിരുന്നു, ഹാല. അദ്ദേഹവും സഹാബിയായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ചില ഹദീസുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പിന്നീട് അവരെ കല്യാണം കഴിച്ചത് അത്തീഖുൽ മഖ്സൂമി എന്ന് പറയുന്ന ഒരാളാണ്. അതിൽ ഹിന്ദ് എന്ന് പറയുന്ന മറ്റൊരു സ്ത്രീ പെൺകുട്ടി ഉണ്ടായി. ആ സ്ത്രീയും പെൺകുട്ടിയും ഇസ്ലാം മതം വിശ്വസിക്കുകയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബിയാത്തിൽ പെടുകയും ചെയ്തു. ഈ രണ്ട് ഭർത്താക്കന്മാരുടെ മൊഴി ചൊല്ലലിന് ശേഷമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ 40-ാമത്തെ വയസ്സിൽ, അഥവാ തിരുനബിക്ക് 25 വയസ്സ് പ്രായമുള്ളപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹായെ കല്യാണം കഴിക്കുന്നത്. നേരത്തെ ഖദീജ ബീബി റളിയല്ലാഹു അൻഹായുടെ കച്ചവടാവശ്യാർത്ഥം ഷാമിലേക്കൊക്കെ പോയി തിരുനബി തിരിച്ചു വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലുണ്ടായ അത്ഭുത സംഭവങ്ങളും കച്ചവടത്തിൽ കിട്ടിയ വലിയ ലാഭവുമൊക്കെ ഖദീജ ബീവിയെ തിരുനബി ഒരു സാധാരണ മനുഷ്യനിൽ നിന്ന് മനസ്സിലാക്കുകയും അതനുസരിച്ച് അവർ വിവാഹം ആഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെയാണ് തിരുനബിയുടെ പക്ഷത്തിൽ നിന്ന് അബൂ താലിബും ഹംസ റളിയല്ലാഹുവിനും ഖദീജ റളിയല്ലാഹു അൻഹായുടെ പക്ഷത്തു നിന്ന് വറക്കത്ത് ബിനു നൗഫലും അതുപോലെ തന്നെ ഹുവൈലിദു ബിൻ അസദുമൊക്കെ പരസ്പരം കൂടിയാലോചിച്ച് നിക്കാഹ് നടക്കുന്നത്.
പരിശുദ്ധ ഇസ്ലാമിൻ്റെ ദൗത്യ നിർവഹണത്തിന് വേണ്ടി അത് ആ നുബുവത്ത് തിരുനബിക്ക് കിട്ടിയിട്ടില്ലെങ്കിലും അള്ളാഹുവിൽ നിന്നുള്ള ഇൽഹാമും സമ്മതവും വഴിയാണ് ഈ നിക്കാഹ് നടക്കുന്നതും ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ റസൂലുള്ള സ്വന്തമാക്കുന്നതും. അതാണ് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ നിലനിന്ന ഭാര്യയും മാത്രമല്ല 6 സന്താനങ്ങളുണ്ടായതും ഖദീജത്തുൽ കുബ്രയിൽ നിന്നാണ്. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.